Sayuj Krishna, hi Sayuj. Malayali Malayali കോയോ? മലയാളി കോയൽ, അയ്യോ. ഹിയർ മലയാളിയാണോ എന്നാണോ ചോദിച്ചത്? മലയാളിയാന്ന്. Look here. Okay. Nithya ഓളോ? എനിക്കൊന്നും മനസ്സിലായില്ല. ഉം.
അതെന്താ സെറ്റിങ്സ് മാറി കിടക്കുകയാണോ ചോദിച്ചത്? ഞാൻ ചുമ്മാ നോക്കിയിരിക്കുകയല്ലോ കമന്റ് വരുന്നതൊക്കെ. എന്ത് പറയാനാ? സെറ്റിങ്സ് മാറിക്കിടക്കുവാണോ എന്ന് ചോദിച്ചല്ലോ, അതെന്താ സംഭവം? Can you change the settings? എന്ത് സെറ്റിങ്സാ മാറിക്കിടക്കുന്നത്? Hi hi hi. ഞാൻ വെറുതെ നോക്കിയിരിക്കുന്നതാണ്, എനിക്കൊന്നും പറയാനില്ലല്ലോ. ജസ്റ്റ് നിങ്ങളെന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചു. ഞാനാണെന്റെ അരി അടുപ്പത്തിട്ടേക്കുവാ നാളത്തേക്ക്. സോ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ചുമ്മാ ഇരിക്കുമല്ലേ എന്ന് വിചാരിച്ച് ലൈവ് ഓണാക്കി വെച്ചത്. കൂട്ടത്തിൽ അരിയും വേവും, അരി വെന്തിട്ട് വേണം എനിക്ക് കിടക്കാൻ. സോ അതുവരെ ലൈവ് ഓണാക്കി വെക്കാമെന്ന് വെച്ചു. This noise is terrible. ആണോ? ഫാനിന്റെ ആയിരിക്കും. I am sorry. ഇപ്പം കേൾക്കാവോ നോയ്സ്? ഫാനിന്റെ സൗണ്ടായിരിക്കും. അരി അവിടെ കിടക്കട്ടെ. അരി നാളത്തേക്ക് എളുപ്പത്തിന് ഞാൻ അരി ഇട്ടേക്കുന്ന വൈകിട്ട്. ഞാൻ രാത്രിയാകുമ്പം ഇട്ട് കഴിഞ്ഞാൽ രാവിലെ എടുക്കാമല്ലോ. രാവിലെ ടൈം കിട്ടത്തില്ല, ബേബി ഉള്ളതുകൊണ്ട് ബിസി ആയിരിക്കും, ഫുൾ ബിസി. ഓക്കെ, നാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ഫുഡൊക്കെ കഴിച്ചവർ പോയി കിടന്നുറങ്ങുക. എന്തുവാ ഇവിടുന്ന് മാ മുതലാ എന്തുവാ ഇത്? മലയാളി എന്നാണ് എഴുതിയിരിക്കുന്നത്. Let's go this.
How can I say this dialogue I Malayalam? ആരാണ്? ഇംഗ്ലീഷിലൊന്ന് ടൈപ്പ് ചെയ്തിട്ടാലും ഞാൻ നോക്കാം. മലയാളം അറിയില്ല. ബിനീഷോ? ലൈവ് ചാറ്റ് ഫിൽറ്റർ കാണുന്നോന്നോ? ഏ, ഫിൽറ്ററോ? ഇല്ല. ടച്ച് the ഡോറോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഫിൽറ്റർ ഓൺ ആണോ? എനിക്കറിയത്തില്ല. Can chat ഫിൽറ്ററോ? എനിക്കൊന്നുമേ മനസ്സിലാവുന്നില്ല. ചാറ്റ് ഫിൽറ്ററോ? ഹായ് ബീബിയോ? Hit the fifth like. Okay, thank you. Say opinion കാണുമെന്ന്. സൈഡ് കുറേ ഓപ്ഷൻ കാണുന്നു. ആ, കാണുന്നുണ്ടല്ലോ. വോയിസ് ഉണ്ട്, പിന്നെ എന്തോ ഒരു സ്റ്റാർ ഉണ്ട്, പിന്നെ ക്യാമറയാന്ന് തോന്നുന്നു, പിന്നെ ഒന്ന് വീഡിയോയുടെ എന്തോ ഒരു സാധനം കാണും. On the screen for the കെനോ. അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ. ഫ്ലിപ്പുണ്ട്, മ്യൂട്ടുണ്ട്, എഫക്റ്റ് പിക്കറുണ്ട്, sticker, hide live video, retouch, create highlight, lighting, close. അത്രയേ ഉള്ളല്ലോ. ഹിറ്റ് ഫിഫ്ത്ത് ലൈക്ക് എന്ന് മലയാളത്തിൽ ആണ് എഴുതിയത്.
ഫിഫ്ത്ത് ലൈക്ക് അടിച്ചത് തിങ്കളാണ് ബിനീഷാണെന്നാണോ ചോദിച്ചത്? Then വായിച്ച് വായിച്ചത് ഇംഗ്ലീഷ്. ഞാനല്ലാതെ എളുപ്പത്തിൽ വായിച്ചെടുത്തതാ. Said hi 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 hi. അയ്യോ, അച്ഛൻ.